പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാം നമ്മുടെ പാപത്തിൻ്റെ വഴിവിട്ട് ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്ന ജീവന്റെ വഴി തിരഞ്ഞെടുക്കുന്നതിനെയാണ് മാനസാന്തരം എന്ന് പറയുന്നത്. ഇത് കേവലം ദുഃഖിക്കുന്നതിനേക്കാൾ ഉപരി, കർത്താവെ, ഇനി എൻ്റെ വഴിയല്ല, അങ്ങയുടെ വഴിയിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഒരു സമർപ്പണമാണ്. പഴയ ജീവിതത്തിന് മരിച്ച് ക്രിസ്തുവിനോടൊപ്പം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ പ്രതീകമാണിത്. പരിശുദ്ധാത്മാവ് വാഗ്ദത്തദാനം ദൈവം നമ്മോട് ക്ഷമിക്കുക മാത്രമല്ല, പരിശുദ്ധാത്മാവെന്ന ദാനം നൽകുകയും ചെയ്യുന്നു. അവിടുന്ന് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷണൽ ബോണസ് അല്ല, മറിച്ച് എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയുള്ള വാഗ്ദത്ത ദാനമാണ്. അവിടുന്ന് നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ വ്യക്തിപരമായ സാന്നിധ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ജോലി സഹായിയും ഉപദേഷ്ടാവുമാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തിയാറ് അനുസരിച്ച് യേശു പറഞ്ഞു, സഹായിയായ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒക്കെയും നിങ്ങളെ ഓർമ്മയിൽ വരുത്തുകയും ചെയ്യും. ജീവിതത്തിൽ സ്വന്തമായി മുന്നോട്ടു പോകേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉപദേഷ്ടാവും വഴികാട്ടിയും ആന്തരിക ഗുരുവുമായി മാറുന്നു. ദൈവത്തിലാണ് നമ്മുടെ ആശ്വാസവും ശക്തിയും. നിങ്ങൾ തളരുമ്പോൾ അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു, ബലഹീനമാകുമ്പോൾ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നു. അവിടുന്ന് പറയുന്നു, നിങ്ങൾ ദുഃഖിക്കരുത്. എഫേസ്യസ് നാല് മുപ്പത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നാം പാപത്തെ നിസ്സാരമായി കാണുമ്പോഴും കയ്പ് വെച്ച് പുലർത്തുമ്പോഴും ഇരുട്ട ജീവിതം നയിക്കുമ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തോടുള്ള നമ്മുടെ സംവേദനക്ഷമത നഷ്ടപ്പെടുന്നു. മുദ്രയും അവകാശവും പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ മുദ്രയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെതാണ് എന്ന് ഇത് അടയാളപ്പെടുത്തുന്നു. നമ്മുടെ നിത്യമായ അവകാശത്തിന് ഉറപ്പു നൽകുന്ന ഒരു അടങ്കൽ അവിടുന്ന് ആണ്. തുടർച്ചയായ നിറവാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ ബലം പ്രയോഗിക്കുന്നില്ല.
അവിടുത്തെ ക്ഷണിക്കുകയും ദിവസവും സ്വാഗതം ചെയ്യുകയും ചെയ്യണം. ആത്മാവ് നിറഞ്ഞവരായിരിപ്പിൻ. ഇത് ഒരു തവണയുള്ള നിറവല്ല, മറിച്ച് തുടർച്ചയായ നിറവാണ്. നാം സമർപ്പണത്തിൽ തുടരുമ്പോൾ അവിടുന്ന് നമ്മുടെ ചിന്തകളെയും സംസാരത്തെയും സ്നേഹത്തെയും രൂപാന്തരപ്പെടുത്തുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിനെ ക്ഷണിക്കുന്ന നന്ദിയോടുള്ള ക്ഷണം. അനാഥനായി വിട്ടുകളയാതെ ദൈവത്തിൻ്റെ ശക്തിയാൽ നമ്മെ ആവരണം ചെയ്ത ദൈവമേ, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ ഹൃദയത്തിലേക്കും ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും ഞങ്ങൾ ക്ഷണിക്കുന്നു. പുതിയ നിറവിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നലത്തെ നിറവിൽ ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഒരു പുതിയ അഭിഷേകം എനിക്ക് വേണം. എൻ്റെ വരണ്ടതും ക്ഷീണിച്ചതുമായ ഇടങ്ങളിൽ പുതിയ ജീവൻ നൽകി അനുഗ്രഹിക്കണമേ. എന്നിലെ ആദ്യ സ്നേഹത്തിൻ്റെ തീ ആളിക്കത്തിക്കണമേ. യേശുവിനെ അറിയുവാൻ എന്നെ സഹായിക്കണമേ. യേശുവിനെ ശരിക്കും അറിയുവാനും അവിടുത്തെ ശബ്ദം കേൾക്കുവാനും അവിടുത്തെ കാൽപ്പാടുകൾ പിന്തുടരുവാനും എന്നെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ എന്നെ ശക്തീകരിക്കണമേ. വികാരങ്ങളാലോ ജഡത്താലോ നയിക്കപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവില്ലാതെ അങ്ങയെ യഥാർത്ഥമായി ആരാധിക്കുവാൻ എനിക്ക് കഴിയില്ല. എൻ്റെ ആരാധന യഥാർത്ഥവും ശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമാക്കുവാൻ എന്നെ എന്നിൽ വന്നു നിറയണമേ. എനിക്ക് ശക്തി നൽകണമേ. പരിശുദ്ധാത്മാവില്ലാതെ പിശാചിനെ എതിർക്കുവാൻ ഞാൻ ബലഹീനനാണ്. എൻ്റെ ചിന്തകളെയും ഹൃദയത്തെയും കാക്കുവാൻ അവിടുത്തെ ശക്തി എനിക്ക് വേണം. എൻ്റെ എല്ലാ ഭയങ്ങളും ഇല്ലാതാകുന്നതുവരെ എന്നെ നിറയ്ക്കണമേ. നല്ല ദൈവമേ, എൻ്റെ ബലഹീനതകളിൽ എന്നെ സഹായിക്കണമേ. റോമ എട്ട് ഇരുപത്തി ആറ് അനുസരിച്ച് പരിശുദ്ധാത്മാവ് എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. വാക്കുകളാൽ പ്രകടിപ്പിക്കാൻ കഴിയാത്ത എൻ്റെ വേദനകളെ അവിടുത്തെ പിതാവിൻ്റെ അടുക്കൽ എത്തിക്കുന്നു. വചനം പറയുന്നു, പരിശുദ്ധാത്മാവില്ലാതെ വേദപുസ്തകം വെറും മഷിയാണ്. അങ്ങയുടെ സഹായത്താൽ അത് ജീവനുള്ള അപ്പമായി മാറുന്നു. വചനം വായിക്കുമ്പോൾ എന്നെ പഠിപ്പിക്കുക, എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുക.
ക്രിസ്തുവിനെ പോലെ ആക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ ക്രിസ്തുവിനെ പോലെ രൂപാന്തരപ്പെടുത്തണമേ. സ്നേഹത്തിലും താഴ്മയിലും പരിശുദ്ധിയിലും ശക്തിയിലും നടക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ പരാജയപ്പെടുമ്പോൾ എൻ്റെ ശക്തിയായിരിക്കണമേ. ശക്തവും മനോഹരവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ വാത്സല്യമുള്ള സാന്നിധ്യത്തിനായി ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഈ പുതിയ ദിവസത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ എത്തുന്നു. ദൈവമേ, ഈ ദിവസം ഞങ്ങൾക്കായി ഒരുക്കുന്ന എല്ലാ വഴികളിലും അങ്ങയുടെ സംരക്ഷണം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും വീടിനെയും ജോലിയെയും യാത്രകളെയും അങ്ങ് കാക്കണമേ. ആത്മീയ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും സംരക്ഷിക്കണമേ. തിന്മയുടെ ശക്തികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ മറയ്ക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഒരു ബലഹീനതയും വരാതെ വിശ്വാസത്തിൻ്റെ പടച്ചട്ടയണിഞ്ഞ് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശാരീരികവും ഭൗതികവുമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അസുഖങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പോകുന്ന വഴികളിലെല്ലാം അങ്ങയുടെ ദൂതന്മാരെ കാവൽ നിർത്തി ഞങ്ങളെ സുരക്ഷിതരായി സൂക്ഷിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങ് കരുതണമേ. ഞങ്ങൾക്ക് സമാധാനവും ധൈര്യവും നൽകണമേ. ഈ ലോകത്തിലെ പ്രശ്നങ്ങളും വെല്ലുവിളികളും ഞങ്ങളെ ഭയപ്പെടുത്താതിരിക്കട്ടെ. ഭയത്തിനു പകരം അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ. കർത്താവാണ് എൻ്റെ സങ്കേതം, ഞാൻ ഭയപ്പെടുകയില്ല എന്ന ഉറപ്പോടെ ധൈര്യമായി ഈ ദിവസം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ ഞങ്ങളെ ആവരണം ചെയ്യണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, ആമേൻ. പ്രിയമുള്ളവരെ, ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ആശ്വാസം നൽകുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് മറ്റേതെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്കായി പ്രാർത്ഥന വേണമെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്.
ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കുമാറാകട്ടെ. Kreupasanam അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും നിങ്ങളോടും നിങ്ങളുടെ ഭവനത്തോടൊപ്പവും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെയും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ente amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.